ഉള്ളിലോട്ട് ഓടാൻ വേണ്ടിയിട്ട്, ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബോട്ട് തന്നെ നമ്മളെ വള്ളത്തിനെ കെട്ടി വലിച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. അപ്പോൾ രണ്ട് വള്ളവും കെട്ടി ബാക്കിൽ കെട്ടിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉള്ളിലോട്ട് കയറാൻ കാർമേഘമൊക്കെ നല്ലപോലെ കൂടി നിൽപ്പുണ്ട്. അത് കിട്ടില്ല, മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം മഴ വരുവാണെന്നുണ്ടെങ്കിൽ മഴയത്തുള്ള ഫിഷിങ് കാണാം. കാറ്റ് കാണാൻ ചാൻസ് കുറവാണ്. പക്ഷെ എന്നാലും ഇരുളിൻ്റെ പുറത്തായതുകൊണ്ട്, അതായത് ആ ഇരുട്ടിൻ്റെ കൂടെ തന്നെ കാറ്റ് വരും, കാറ്റും മഴയായിട്ട്. ഇനിയിപ്പോൾ കെട്ടി വലിച്ച് നമ്മൾ ഉള്ളിലോട്ട് കയറി മീനുകളൊക്കെ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കി മീൻ കാണാൻ കിട്ടുവാണെന്നുണ്ടെങ്കിൽ വല അടിക്കും. അപ്പം മീൻ കാണാൻ കിട്ടണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും കാണാം. പിന്നെ വല അടിക്കുന്ന സമയത്ത് മാത്രമേ കാണിക്കത്തുള്ളൂ. അത് വല അടിക്കാൻ പോണ സമയത്ത്, അതുവരെ നമ്മൾ പിന്നെ കാണിക്കത്തില്ല. അടിയോടടി അടിയോടടി അടിയോടടി. വേണ്ട, ഇത് കളഞ്ഞിട്ട് നമ്മൾ ഉള്ളിലോട്ട് ഓടുവാണ്. അവിടെ ഒരു മീൻകൂട്ടം കണ്ടിട്ട്.
பிடிக்காத ஆள் இல்ல, பிடிக்காத ஆள் இல்ல.
ഇതൊക്കെ ചൂര, വങ്കട ചൂര, വങ്കട ചൂര. എന്താ നമ്മ നേരത്തെ പൊള്ളല്ലെന്ന് പറഞ്ഞ ഭയങ്കര മീനാ. മീൻകൂട്ടം കണ്ട്.
மேலாட்டு கிடந்து.
ആ മേലാട്ട് മേലാട്ട് മേല ഉള്ളു തലക്ക് ചെറുതായിട്ട് അറിയട്ടാ, മേല ഉള്ളു തലക്കല്ലേ എടുത്തിട്ട് പോയി സാധനം.
நாம இப்ப அடிச்சே இந்த அடி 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 அடிச்சா மீன் ஓடு ஓடு. அந்த மீன் வந்தா எடுரு ரோடு வந்து அந்த மீனை கூட இந்த மீன் போனோம் என்ன ஒண்ணு தெரியல. அந்த மீன் கூட கரெக்ட் வந்து எடுரு. மீன் வாழ.
ഓ ആള് ചാടിച്ച്. ഓടിവാ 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 ഓടിവാ. അപ്പൊ മീനിതാ കിടന്നിട്ട് വല അടിക്കുവാണ്. വെയിറ്റും വലയും കയറ്റി കഴിഞ്ഞു. ഇവിടെ നിന്ന് വല കയറിക്കൊണ്ട് വരികയാണ്. രണ്ട് സൈഡിൽ നിന്ന് വല കയറിക്കൊണ്ട് വന്ന് അവിടെ നോക്കിയാൽ ആ വള്ളത്തിൽ മൊത്തം എടുത്തിട്ടത് നമ്മൾ വലയിൽ കെട്ടി വന്ന ചൂരമീനുകളാണ്. അപ്പോൾ ഇത് കയറ്റി കഴിഞ്ഞതിന് ശേഷം മീൻ ഇതുവരെയായിട്ട് കാണാൻ കിട്ടിയില്ല കേട്ടോ. രണ്ട് കൂട്ടം മീൻ നമ്മൾ വലയ്ക്കകത്തിട്ട് അടിച്ചതാണ്. രണ്ടല്ല, നാല് കൂട്ടം മീൻ. അപ്പോൾ ആ മീനെല്ലാം താഴെ പോയി നിൽക്കുന്നതാണ് തോന്നണേ. വല പൊങ്ങി വരുന്നില്ല. ഇപ്പം ബ്ലോട്ടൊക്കെ താഴോട്ട് താഴോട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതൊന്ന് കയറി തീരട്ടെ. അപ്പോൾ അത്രയും മീനുകൾ ഇപ്പോൾ നമ്മൾ വലയിൽ വന്ന് മീൻ അടിച്ചിട്ടതാണ്. ഇനിതാ ഇടയിൽ ഓടി ഓടി കാണുന്നുണ്ടാ, എല്ലാം ചൂര മീനാണ്.
എൻ്റെ അമ്മോ, ചൂര ഓടിക്കണോ? ഒരു രക്ഷയില്ല. ഇഷ്ടം പോലെ മീനിതാ വലയിൽ കെട്ടി കെട്ടി വരുന്നുണ്ട്. ഈ വെള്ളത്തിൽ ഇത്രയായി. വലി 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 വലി, മീൻ ഓടിക്കണോക്ക്. ആഹാ, ഓഹോ, ഓടിക്കണോക്ക്. കണ്ട കട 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 മീൻ വന്നാ. ഓ ആ അടിക്കാൻ തുടങ്ങി.
நீங்க சூறையாகும் ஆஞ்சான் சொல்லி மடி அடிச்சு விட்டு போட்டு ஆஞ்சான் சொல்லி சூறையாகும் புரியாம. நீங்களோ அமிலாந்தாலும் அழிவை இதை ஒதுக்குமா ரெண்டு பேரும் அழியுமே. இந்த மடியை யாச்சும் அடி. அப்படியே பிடிக்கல மடியை.
ഇങ്ങട്.
വലിക്കല്ലേ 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 വലിക്കല്ലേ. மீனை சத்தா கீழே கொண்டு இந்த மடியை பண்டு மடியை எழுப்பாரி. மடியை மீனை கழிச்சா.
മീൻ അത് പോത്തത് വലിച്ചെട് പോത്തത് വലിച്ചെട് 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 വലിച്ചെട്.
மீன் அங்க தட்டு போடு. அங்காரி அங்காரி அங்காரி.
ഓക്കേ. ഓ മീനെല്ലാം ഒരു സൈഡിലായിട്ട് നമ്മൾ വള്ളത്തിലോട്ട് കയറ്റുവാണ് കേട്ടോ.
மீனை தட்டு பெட்டன் தட்டு குடஞ்சிட்டு.
അങ്ങനെ മീനെല്ലാം എടുത്തതിന് ശേഷം മീൻ വല ഫുള്ള് പൊക്കിയിട്ട് ആ മീനുകളെ പിറക്കിയിടുവാണ് കേട്ടോ. അപ്പോൾ പറക്കി കൂടെ എല്ലാ വള്ളത്തിലും കൂടെ പിറക്കിയിട്ടിട്ട് കാരിയറിൽ കയറ്റി വിടും. അതായത് രണ്ട് കാരിയറുണ്ട്, രണ്ട് കാരിയറിലും കയറ്റി വിടും കേട്ടോ. അപ്പോൾ ഈ തൊട്ടപ്പുറത്ത് കിടക്കുന്നതൊക്കെ ചൂണ്ട വള്ളങ്ങളാണ്. അവർക്ക് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ കൊടുത്തു വിടും. ഇത് മീൻ നോക്കിയേ, ഇറങ്ങിയാണ് അടുത്ത മീൻ. ആ മീന് ഒരുവിധം കയറി കഴിഞ്ഞ കേട്ടോ. ദാ ഈ ഒരു വള്ളത്തിൽ ഫുള്ളായിട്ട് അങ്ങ് കയറ്റുവാണ്. എന്നിട്ട് അതിനും കയറ്റിയിട്ട് രണ്ട് വള്ളങ്ങളായിട്ട് വിടുമെന്ന് തോന്നുന്നു. കാരണം ഒറ്റ വള്ളം നിങ്ങൾക്ക് ഈ കടലടിക്കുക അവിടെ പിടിക്കാൻ വേണ്ടി ഇത്തിരി പാടാണ്. ഇത് ഹാർബറിലാണ് കൊണ്ടുപോകും, ആ നീരോടി തന്നെ. അതാ എല്ലാവരും പരക്കെ കൂടെ മത്സരിച്ച് മീൻ വരുവാണ്. അവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന് വാരി ഇവിടെ ഇടുന്നു, ഇവിടെ നിന്ന് വള്ളത്തിലോട്ട് ഇടുന്നു. അപ്പോൾ പെട്ടപ്പെട്ടയ്ക്കണ മീൻ നേരെ കരയിലോട്ട് കൊണ്ടുപോയാണ്. ഇതിലുള്ള മീനുകളെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ വള്ളത്തിൽ നിന്ന് നമ്മളെ വല്ല വള്ളത്തിലുള്ള വല കയറ്റാനുള്ളത് കൊണ്ട് തന്നെ ഇതിലുള്ള മീനുകളെല്ലാം ഒരു വള്ളത്തിലോട്ട് കയറ്റുവാണ്.
ரெண்டாவது இதுவரை அடிக்கிற மடியான இல்லை, நீங்க അവിടെ கிடந்த மீன் அப்படியே சுத்தன்றப்ப தானே நாலு வீட்டு மீன் வந்து சேர்ந்து பிறகு அந்த மீனெல்லாம் வந்து
കണ്ടില്ലേ? അപ്പോൾ അപ്പോൾ ഈ ഒരൊറ്റ വള്ളത്തിൽ മീൻ നിറച്ചങ്ങ് വിടുവാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
நீங்க மேல ஓடி இப்படி
അപ്പോൾ അതിൽ മീൻ കയറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഇത് നിറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് പറയാൻ പറ്റും.
அவங்கள ஓய் ஓய் அவங்கள 10 சூறு
10 അപ്പോൾ ചൂണ്ട വള്ളത്തിൽ മീൻ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു.
அவங்கள 10 சூறு.
ഇപ്പം നമുക്ക് മീൻ കിട്ടാത്ത ആൾ സമയങ്ങളിലെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ വലിയ വള്ളങ്ങൾ വല അടിക്കുമ്പോൾ അതിൽ വന്ന് നമ്മൾ മീൻ വാങ്ങാറുണ്ട്. കണ്ടില്ലേ? ഓക്കെ, അവർക്ക് കിട്ടാവുന്നതിലും അപ്പുറമായി. മറ്റേ വള്ളം മീനും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ വള്ളം ഇപ്പോൾ കെട്ടി ബോട്ട് ഓടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ബോട്ട് കെട്ടി വലിച്ചുകൊണ്ട് അങ്ങ് പോകും. അത് ആ വെള്ള റോപ്പ് വലിച്ചിട്ടെങ്കിൽ ഇത് ടൈറ്റാക്കി ഇല്ല, ഇത് ടൈറ്റാക്കിയിടെ. അപ്പോൾ ദാ വലയും വച്ചിട്ട് അങ്ങനെ നമ്മൾ വള്ളം കരയിലോട്ട് ഓടുവാണ്. ഇനിയിപ്പോൾ ഇത് കെട്ടി ബോട്ട് തന്നെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമുക്ക് ആൾക്കാരെല്ലാം ഓക്കേ, അടുത്ത വള്ളത്തിൽ മീൻ കയറ്റി വിട്ടിട്ടുണ്ട്. കാരണം വലയിലുള്ളായിരുന്ന എല്ലാ മീനുകളും അടുത്ത വള്ളത്തിലും കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആങ്കറിൽ പോയിട്ട് ഈ വലയെല്ലാം തിരിച്ച് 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 വാങ്ങി വയ്ക്കണം. അതായത് ഈ വള്ളത്തിലോട്ട് നമ്മൾ വല അടിക്കുന്ന രീതിയിൽ തന്നെ വലിച്ചു വയ്ക്കണം. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളെ പണി. ഇനിയിപ്പോൾ മീൻ വിൽക്കുന്നത് കാണിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. ഏതാണ്ട് വിറ്റ് കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് ഉണ്ടെന്ന് പറയാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ വയ്ക്കുക. ഇനിയും ഒരുപാട് ഫിഷിംഗ് കണ്ടന്റ്, അത് നിങ്ങൾ കണ്ടതും കാണാത്തതായിട്ടുള്ള നിരവധി കണ്ടന്റ് ഇനി വരുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പണിക്ക് പോയിട്ട് കരയിലെത്തിയത് ഏകദേശം 7:30ആയി. അപ്പോൾ ഈ ടൈമിലാണ് ഇവിടെ വിറ്റ് കരയിലെത്തിയത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ മുടങ്ങിയത്. ഏതായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷായിട്ട് അടുത്ത വീഡിയോ എഡിറ്റിങ് വർക്ക് നോക്കണം. അപ്പോൾ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ വെച്ചേക്കുക. ഇനിയും നിരവധി ഇതുപോലത്തെ ഫിഷിങ്ങൊക്കെ വരുന്നുണ്ട് കേട്ടോ.